ഓം നമോ നാരായണായ. haripriya astrovision ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മുടെ വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും മറക്കരുത്. കൂടാതെ ജാതക സംബന്ധമായിട്ട് എന്തെങ്കിലും സംശയം തോന്നുന്ന പക്ഷം എൻ്റെ ഈ വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെട്ടോളൂ. ഞാനിവിടെ പറയുന്നത് ഭരണി നക്ഷത്രത്തിൽ ജനിച്ചവരുടെ ജൂലൈ മാസത്തെ ഗുണദോഷ ഫലങ്ങളെക്കുറിച്ചാണ്. ദൈനംദിന ജീവിതത്തിലാണെങ്കിൽ പല സമയങ്ങളിലും മത്സരങ്ങളെയും പ്രതിബന്ധങ്ങളെയും തടസ്സങ്ങളെയും നേരിടേണ്ടി വരുന്നവരായിട്ടുള്ള ഈ ഭരണി നക്ഷത്രക്കാരുടെ ദൈനംദിന ജീവിതത്തിൽ അവരുടെ ദിനചര്യകളിലും അനുഷ്ഠാനങ്ങളിലും ആരോഗ്യപരമായിട്ടുള്ള കാര്യങ്ങളിലും എല്ലാം കൂടുതലും ശ്രദ്ധ കൊടുക്കുന്നവരല്ല. എന്നാലോ രോഗങ്ങൾക്കും ക്ഷീണാവസ്ഥകൾക്കും അടിമപ്പെടുന്നവരുമല്ല ഈ ഭരണി നക്ഷത്രക്കാർ. പ്രത്യേകിച്ച് കഴിയുന്നിടത്തോളം പരിശ്രമിക്കണം എന്നുള്ളതായ ആഗ്രഹമുള്ള ഈ നക്ഷത്രക്കാർ ഇവർ ഏറ്റെടുത്തതായിട്ടുള്ള ഏതു ജോലിയായിക്കോട്ടെ അത് ലാഭം നോക്കാതെ ആത്മാർത്ഥതയോടു കൂടിയിട്ട് ചെയ്യുന്നവരാണ്. അലസതയോടു കൂടിയിട്ട് വെറുതെ ഇരുന്ന് സമയം കളയുവാൻ ഇഷ്ടപ്പെടാത്തവരായിട്ടുള്ള ഈ ഭരണി നക്ഷത്രക്കാരിൽ ഈ ജൂലൈ മാസത്തിൽ ധാരാളമായിട്ടുള്ള നേട്ടങ്ങൾക്കും അത്ര തന്നെ മനസ്സന്തോഷത്തിനും ഉയർച്ചയ്ക്കുമെല്ലാം സാധ്യത കാണുന്നതായിട്ടൊരു സമയമാണ് ഈ ജൂലൈ മാസത്തിൽ. ജന്മരാശിയുടെ അധിപനായിരിക്കുന്ന ചൊവ്വയുടെ അനുകൂല സ്ഥിതി മൂലം ആരോഗ്യം പൊതുവെ തൃപ്തികരമായിട്ട് കാണുന്നുണ്ടെങ്കിലും അഞ്ചാം ഭാവത്തിൽ കേതു നിൽക്കുന്നത് കൊണ്ടും ഏഴര ശനിയുടേതായ സാന്നിധ്യം ഈ ഭരണി നക്ഷത്രക്കാർക്കുള്ളത് കൊണ്ട് ചില സമയങ്ങളിൽ മനസ്സിന് ക്ഷീണാവസ്ഥകളും ടെൻഷനും മറ്റും തോന്നുമെങ്കിലും പ്രതിസന്ധികളിൽ തളരാതെ വളരെയധികം ശ്രദ്ധയോട് കൂടിയിട്ട് മുന്നോട്ട് പോകുന്നത് വളരെ നല്ലതാണ്. പ്രത്യേകിച്ച് ഈ ഒരു സമയങ്ങളിൽ ദീർഘദൂര യാത്രകളിലായാലും ഡ്രൈവിങ്ങിലായാലും കൂടുതലും ശ്രദ്ധ വേണ്ടുന്നതായിട്ടുള്ളൊരു സമയമാണ്. സ്വയം തൊഴിൽ ചെയ്യുന്നവരിലും ബിസിനസ് മേഖലകളിൽ പ്രവർത്തിക്കുന്നവരിലും ഔദ്യോഗിക മേഖലകളിൽ പ്രവർത്തിക്കുന്നവരിലും കർമ്മസംബന്ധമായിട്ട് അഭിവൃദ്ധിയിലേക്കും ഉയർച്ചയിലേക്കും എത്തിച്ചേരാം എന്നുള്ളതായ മനോബലം കിട്ടുന്നതായിട്ടുള്ളൊരു മാസം കൂടിയാണ്. അതുകൊണ്ട് സാമ്പത്തികപരമായിട്ടുള്ള ഭദ്രത കുറേയൊക്കെ മെച്ചപ്പെടുവാനും സാധ്യത കാണുന്നുണ്ട് ഈ ജൂലൈ മാസത്തിൽ.
നിവൃത്തിനാഥനായിരിക്കുന്ന ശുക്രൻ്റെ അനുകൂല സ്ഥിതിയും സർവേശ്വരകാരകനായിട്ടുള്ള വ്യാഴത്തിൻ്റെ ദൃഷ്ടിയാണെങ്കിൽ നിവൃത്തി സ്ഥാനത്തേക്കും ഭാഗ്യസ്ഥാനത്തേക്കും ലാഭസ്ഥാനത്തേക്കും വരുന്നതുകൊണ്ട് വളരെയധികം ഗുണാനുഭവങ്ങൾക്ക്, കർമ്മസംബന്ധമായിട്ട് ഗുണാനുഭവങ്ങൾക്ക് സാധ്യത കാണുന്നുണ്ട് ഈ ജൂലൈ മാസത്തിൽ. പക്ഷേ ശ്രദ്ധ വേണ്ടുന്നതായിട്ടുള്ളൊരു കാര്യം, കർമാധിപനായിരിക്കുന്ന ശനീശ്വരൻ ഏഴര ശനിയിലൂടെ ദുരിതസ്ഥാനമായിട്ടുള്ള പന്ത്രണ്ടാം ഭാവത്തിൽ നിൽക്കുന്നതുകൊണ്ട് കർമ്മസംബന്ധമായിട്ട് പുതിയ പുതിയ തീരുമാനങ്ങൾ എടുത്ത് പ്രവർത്തിക്കുമ്പോൾ ക്ഷീണം വരാതെ നോക്കണം. വിദ്യാമാതുലകാരകനായിരിക്കുന്ന ബുധനാണെങ്കിൽ നാലാം ഭാവമായിട്ടുള്ള സുഖസ്ഥാനത്ത് നിൽക്കുന്നതും അഞ്ചാം ഭാവനാഥനായിരിക്കുന്ന സൂര്യൻ മാസത്തിൻ്റെ ആരംഭത്തിൽ സർവേശ്വരകാരകനായിരിക്കുന്ന വ്യാഴത്തോടുകൂടി സഞ്ചരിക്കുന്നതും പിന്നീട് ഈ സൂര്യൻ ബുധനോടുകൂടി സഞ്ചരിക്കുന്നതുകൊണ്ട് വിദ്യാർത്ഥികളിലെ പഠന സംബന്ധമായിട്ട് അഭിവൃദ്ധിക്കും മനോബലത്തിനും ശ്രേയസ്സിനുമെല്ലാം സാധ്യത കാണുന്നുണ്ട് ഈ ജൂലൈ മാസത്തിൽ. ഉപരിപഠനം ആഗ്രഹിക്കുന്നതായിട്ടുള്ള വിദ്യാർത്ഥികൾക്കും വളരെ അനുകൂല സ്ഥിതി കാണുന്നതായിട്ടുള്ളൊരു മാസമാണ് ഈ ജൂലൈ മാസത്തിൽ. ധനസന്താനകാരകനായിരിക്കുന്ന വ്യാഴത്തിൻ്റെ അനുകൂല സ്ഥിതിയും ധനസ്ഥാനാധിപനും ശയനകളത്രകാരകനുമായിരിക്കുന്ന ശുക്രൻ്റെ അനുകൂല സ്ഥിതി മൂലം കുടുംബത്തിലും കുടുംബ ബന്ധങ്ങളിലും ഭാര്യാഭർത്തൃ ബന്ധങ്ങളിലും സന്താനഭാവങ്ങളിലും എല്ലാം തന്നെ വളരെയധികം അഭിവൃദ്ധിക്കും മനസ്സന്തോഷത്തിനും സാധ്യത കാണുന്നതായിട്ടുള്ളൊരു സമയമാണ്. ധനപരമായിട്ട് വളരെയധികം അഭിവൃദ്ധിക്കും ശ്രേയസ്സിനും സാധ്യത കാണുന്നുണ്ടെങ്കിലും ഏഴര ശനിയിലൂടെ സഞ്ചരിക്കുന്നതായിട്ടുള്ള ശനീശ്വരൻ പന്ത്രണ്ടാം ഭാവമായിട്ടുള്ള വ്യയസ്ഥാനത്ത് നിൽക്കുന്നതുകൊണ്ട് അപ്രതീക്ഷിതമായിട്ടുള്ളതായ ധനച്ചിലവിന് സാധ്യത കാണുന്നതുകൊണ്ട് സാമ്പത്തിക സ്ഥിതിയിൽ ചാഞ്ചാട്ടം വരാതെ നോക്കേണ്ടുന്നതായിട്ടുള്ളൊരു സമയമാണ്, പ്രത്യേകിച്ച് ഈ ഒരു ജൂലൈ മാസത്തിൽ. അതുകൊണ്ട് ഭരണി നക്ഷത്രക്കാർ ഈ ഒരു സമയത്തെ മനസ്സിലാക്കിക്കൊണ്ട് നവഗ്രഹ ക്ഷേത്രത്തിലെ ശനീശ്വര പ്രീതികരമായിട്ട് നീരാഞ്ജനം വഴിപാട് ചെയ്യുന്നതും നെയ്വിളക്ക് വെച്ച് പ്രാർത്ഥിക്കുന്നതും വളരെ നല്ലതാണ്. കൂടാതെ ശിവക്ഷേത്രത്തിലെ രുദ്രാഭിഷേകം ചെയ്യുന്നതും ശ്രീരുദ്രമന്ത്രം കൊണ്ട് അർച്ചന ചെയ്ത് പ്രാർത്ഥിക്കുന്നതും പിൻവിളക്ക് വയ്ക്കുന്നതും വളരെ ഉചിതമാണ് ഈ ഒരു സമയങ്ങളിൽ.